Big Bihar battle. Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയുമായി ജെഡിയു. 57 സീറ്റിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ചിരാഗ് പസ്വാന് കൂടുതൽ സീറ്റ് നൽകിയ NDA തീരുമാനത്തിൽ ജിതൻ റാം മാഞ്ചി അതൃപ്തി പ്രകടിപ്പിച്ചു. ഇടഞ്ഞു നിൽക്കുന്ന ഉപേന്ദ്ര കുശ്വാഹയെ അമിത്ഷാ നേരിട്ട് ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ചില സീറ്റിൽ തർക്കമുണ്ടെങ്കിലും ഇന്ത്യാ സഖ്യം ഇന്ന് ആദ്യഘട്ട സീറ്റ് പ്രഖ്യാപനം നടത്തും.
ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനം വൈകുന്നതിനാൽ മുറുമുറുപ്പിലും ആശയക്കുഴപ്പത്തിലുമാണ് സീറ്റുറപ്പിച്ച നേതാക്കളും അണികളും. സീറ്റ് വിഭജനം പ്രഖ്യാപിക്കും മുൻപേ ജെഡിയു സ്ഥാനാർത്ഥികൾ ഇന്ന് പത്രിക സമർപ്പിക്കാൻ നീക്കം നടത്തുന്നുണ്ട്. മന്ത്രി ബ്രിജേന്ദ്ര പ്രസാദ്, ജെഡിയു സംസ്ഥാന അധ്യക്ഷൻ ഉമേഷ് സിംഗ് കുശ്വാഹ, ആനന്ദ് കുമാർ സിംഗ് എന്നീ മുതിർന്ന നേതാക്കൾക്ക് നിതീഷ് കുമാർ സീറ്റ് അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ബഗൽപൂർ MP Ajay Mandal നിതീഷിനോട് അതൃപ്തി പ്രകടിപ്പിച്ച് രാജിക്കത്തും നൽകിയിട്ടുണ്ട്. ചിരാഗ് പസ്വാന് കൂടുതൽ സീറ്റ് നൽകിയതിൽ ജിതൻ റാം മാഞ്ചി അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ചിരാഗ് പസ്വാന്റെ LJPക്ക് 29 സീറ്റ് അനുവദിച്ചതാണ് ജിതൻ റാം മാഞ്ചിയെ പ്രകോപിപ്പിച്ചത്. കേവലം 5% മാത്രം വോട്ടുള്ള ചിരാഗിന് 29 സീറ്റും 4% സീറ്റുള്ള ഹിന്ദുസ്ഥാനി അവാം മോർച്ചയ്ക്ക് 6 സീറ്റും മാത്രമെന്നത് വിവേചനമായാണ് മാഞ്ചി ചൂണ്ടിക്കാട്ടുന്നത്. ലഭിച്ച പട്ടികയിൽ 2 സീറ്റിൽ മാഞ്ചിയുടെ മരുമകൾ ദീപ മാഞ്ചിയും ദീപയുടെ അമ്മ ജ്യോതിദേവിയും മത്സരിക്കും. ഉപേന്ദ്ര കുശ്വാഹയും നീരസത്തിലാണ്. BJPയുടെ ആദ്യഘട്ട 71 അംഗ പട്ടികയിൽ സ്പീക്കറും 7 തവണ MLAയുമായ നന്ദകിഷോർ അടക്കം 10ഓളം പേരെ ഒഴിവാക്കിയിട്ടുണ്ട്. 9 വനിതകൾ പട്ടികയിലുണ്ട്. ഉപമുഖ്യമന്ത്രിമാരായ വിജയ് സിൻഹയും സാമ്രാട്ട് ചൌധരിയും ഇത്തവണയും മത്സരിക്കും. അതിനിടെ ലാലു പ്രസാദ് യാദവ് സ്ഥാനാർത്ഥിയാക്കിയവരെ തേജസ്വി ഇടപെട്ട് തടഞ്ഞു. പട്ടിക അന്തിമമാകാതെ പത്രിക സമർപ്പിക്കാൻ ചിഹ്നം അനുവദിച്ച് ലാലു നിർദ്ദേശം നൽകിയതാണ് തേജസ്വി തടയാൻ കാരണം. 6 സീറ്റിൽ CPIML സ്ഥാനാർത്ഥികൾ പട്ടിക നൽകി. തേജസ്വി യാദവ് രാഘോപൂരിൽ ഇന്ന് പത്രിക സമർപ്പിക്കും. 2 സീറ്റിൽ തർക്കമുണ്ടെങ്കിലും ഇന്ത്യ സഖ്യം ഇന്ന് പട്ടിക പ്രഖ്യാപിക്കും. National desk, news Malayalam.